പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അലീന തന്റെ മകളാണ് എന്നുള്ള സത്യം ഒടുവിൽ തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് അലീനയെ ചെന്ന് കണ്ട് മുന്നിൽ പൊട്ടിക്കരയുകയാണ് അലീനയുടെ അമ്മ. നിന്നെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, ഒന്നും അറിഞ്ഞുകൊണ്ടായിരുന്നില്ല മകളെ. ഈ അമ്മയോട് നീ ക്ഷമിക്കണം. ഒരിക്കലും ഒരു അമ്മ എന്ന നിലയിൽ നല്ലത് നിനക്ക് വേണ്ടി ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നിന്റെ കാലിൽ വീണ് മാപ്പ് പറയാൻ വരെ താൻ തയ്യാറാണ് എന്ന് അറിയിക്കുകയും അവർ ചെയ്തത് അലീനയെ ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ അലീന അതിന്റെ ആവശ്യമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ കടന്നു വരികയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അലീനയുടെ അമ്മയ്ക്ക് വളരെയധികം സന്തോഷമാകുന്നു. ഇതോടെ അവർ ഇനി എന്തൊക്കെ സംഭവിച്ചാലും അലീനയുടെ കൂടെ ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അലീനയ്ക്കും വളരെയധികം സന്തോഷമാകുന്നു. ഇത്രയും നാൾ തനിക്ക് ലഭിക്കാത്ത ആ സ്നേഹം ഇപ്പോൾ അലീനയ്ക്ക് ലഭിച്ചത് വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന കാര്യമായി മാറിയിരിക്കുകയാണ്. Do like, share and subscribe.